നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓരോ നക്ഷത്രക്കാർക്കും അവരവരുടേതായ കൃത്യമായ വിവാഹപ്രായമുണ്ട്. ഈ പ്രായമോ സമയമോ ഏതെന്നറിയാതെ വിവാഹം നടത്തുന്നതിലൂടെയും പ്രേമിച്ച് ഒളിച്ചോടുന്നതിലൂടെയും കുടുംബജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അത്തരം പ്രശ്നങ്ങൾ ഇനി ഉണ്ടാകാതിരിക്കാൻ നിങ്ങൾക്കായി വളരെ ഉത്തമമായ വിവാഹപ്രായം ഇവിടെ സൂചിപ്പിക്കുന്നു. സംഖ്യാശാസ്ത്രത്തിലൂടെയുള്ള ഈ ഒരു കൃത്യമായ വിവാഹപ്രായം നിങ്ങൾക്ക് ജീവിത വിജയവും നല്ല കുടുംബജീവിതവും നിങ്ങൾക്കുണ്ടാകും എന്ന് ഉറപ്പു നൽകുന്നു. ഇതിൽ കൊടുക്കുന്ന വിവാഹപ്രായത്തിൽ ഒരു മാസം പിറകിലോ ഒരു മാസം മുമ്പിലോട്ടോ വിവാഹത്തിനെടുക്കാവുന്നതാണ്. കാരണം ജനനമാസം ആരും വിവാഹത്തിനെടുക്കാറില്ല. അപ്പോൾ ആദ്യമായി നമുക്ക് അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വിവാഹപ്രായം അറിയാം. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച പെൺകുട്ടിക്ക് ഇരുപത്തിയൊന്ന് വയസ്സ്, ഇരുപത്തിമൂന്ന് വയസ്സ്, ഇരുപത്തിയഞ്ച് വയസ്സ് എന്നീ പ്രായത്തിൽ ജനനമാസത്തിന് മുൻപോ ജനനമാസം കഴിഞ്ഞോ ഉള്ള സമയം വളരെ നല്ല വിവാഹ പ്രായമായി സ്വീകരിക്കാം. പതിനെട്ട്, ഇരുപത്, ഇരുപത്തിരണ്ട് ഈ പ്രായം എടുക്കാതിരിക്കുക. അത് കുടുംബജീവിതത്തിൽ വളരെ ദോഷം ചെയ്യും എന്ന് അറിയിക്കുന്നു. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷൻ്റെ വിവാഹപ്രായം ഈ നക്ഷത്രത്തിൽ ജനിച്ച ആൺകുട്ടിക്ക് അല്ലെങ്കിൽ പുരുഷന് ഇരുപത്തിയഞ്ച് വയസ്സ്, ഇരുപത്തിയേഴ് വയസ്സ്, ഇരുപത്തിയൊൻപത് വയസ്സ്, മുപ്പത്തിയൊന്ന് വയസ്സ് എന്നീ പ്രായങ്ങൾ വിവാഹത്തിനായി സ്വീകരിക്കാം. വളരെ നല്ല വിവാഹപ്രായമാണ് ഈ ഒരു സമയം. ഇരുപത്തിയാറ് വയസ്സ്, ഇരുപത്തിയെട്ട് വയസ്സ്, മുപ്പത് വയസ്സ് ഈ പ്രായങ്ങൾ വിവാഹത്തിന് സ്വീകരിക്കാതിരിക്കുക. മുപ്പത്തിയൊന്ന് വയസ്സ് കഴിഞ്ഞതിന് മുമ്പ് വിവാഹം നടത്തുക. അതിനുശേഷം വിവാഹത്തിന് കാലതാമസം നേരിടേണ്ടി വരും. അടുത്തതായി ഭരണി നക്ഷത്രത്തിൽ ജനിച്ച പെൺകുട്ടിയുടെ വിവാഹ സമയമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച പെൺകുട്ടിക്ക് ഇരുപത് വയസ്സ്, ഇരുപത്തിരണ്ട് വയസ്സ്, ഇരുപത്തിനാല് വയസ്സ് എന്നീ പ്രായങ്ങൾ വിവാഹത്തിന് വളരെ ഉത്തമമായ സമയമാണ്. ഈ പ്രായത്തിൽ വിവാഹം നടന്നാൽ ഐശ്വര്യമുള്ള ഒരു കുടുംബജീവിതം ഇവർക്ക് നയിക്കുവാൻ പറ്റും.
ഭരണി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് ഇരുപത്തിയാറ് വയസ്സ്, ഇരുപത്തിയെട്ട് വയസ്സ്, മുപ്പത് വയസ്സ്, മുപ്പത്തിരണ്ട് വയസ്സ് ഈ പ്രായം വളരെ ഉത്തമമാണ് ഇവർക്ക്. മുപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞാൽ വിവാഹത്തിന് കാലതാമസം നേരിടേണ്ടി വരും. ഈ ഭരണി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് മുപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞാൽ വിവാഹത്തിന് കാലതാമസം നേരിടേണ്ടി വരും എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇത് സംഖ്യകൾ കൊണ്ടുള്ള ഒരു കണക്കുകൂട്ടലാണ്. ജ്യോതിഷവുമായി ഇതിന് ബന്ധമില്ലെങ്കിലും ഏകദേശം ജ്യോതിഷത്തിലും ഈ പ്രായമൊക്കെ തന്നെയാകും പറയുന്നത്. വീഡിയോ മുഴുവനായും കാണുന്നതിന് മുമ്പ് ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ നിങ്ങൾക്ക് ആവശ്യമായി വരുന്ന എല്ലാ വീഡിയോകളും നോട്ടിഫിക്കേഷനിൽ നിങ്ങൾക്കെത്തുന്നതായിരിക്കും. തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തതായി കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച പെൺകുട്ടിക്ക് പതിനെട്ട്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിനാല് എന്നീ പ്രായങ്ങൾ കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച പെൺകുട്ടിക്ക് വളരെ ഉത്തമമായ വിവാഹപ്രായമാണ് ഈ ഒരു പ്രായം. ഇവർക്ക് ഈ പ്രായത്തിൽ വിവാഹം കഴിച്ചാൽ വളരെ ഐശ്വര്യമുള്ള ഒരു കുടുംബജീവിതം നയിക്കുവാൻ കഴിയും. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച ആൺകുട്ടിക്ക് വിവാഹപ്രായം ഇരുപത്തിയേഴ്, മുപ്പത്, മുപ്പത്തിമൂന്ന് എന്നീ പ്രായമാണ്. കാർത്തിക നക്ഷത്രക്കാരായ ആൺകുട്ടികൾ ഈ പ്രായത്തിൽ വിവാഹം കഴിച്ചാൽ വളരെ ഐശ്വര്യപ്രദമായ കുടുംബജീവിതം ഇവർക്ക് നയിക്കുവാൻ കഴിയും. മുപ്പത്തി മൂന്ന് കഴിഞ്ഞ് ഉള്ള സമയം വളരെ മോശം സമയമാണ്. അതിനുശേഷം വിവാഹത്തിന് കാലതാമസം ഇവർക്ക് നേരിടേണ്ടി വരും. അടുത്തതായി രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച പെൺകുട്ടിക്ക് ഇരുപത് വയസ്സ്, ഇരുപത്തിരണ്ട് വയസ്സ്, ഇരുപത്തിനാല് വയസ്സ് എന്നീ പ്രായങ്ങൾ വിവാഹത്തിന് വളരെ ഉത്തമമായ ഒരു പ്രായമാണ്. ആവശ്യമെങ്കിൽ ഇരുപത്തിയാറ് വയസ്സും രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച പെൺകുട്ടിക്ക് വിവാഹ പ്രായമായി സ്വീകരിക്കാം. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് ഇരുപത്തിനാല് വയസ്സ്, ഇരുപത്തിയാറ് വയസ്സ്, ഇരുപത്തിയെട്ട് വയസ്സ്, മുപ്പത്തിരണ്ട് വയസ്സ് എന്നീ പ്രായങ്ങൾ വിവാഹത്തിന് വളരെ ഉത്തമമായി സ്വീകരിക്കാം. ഇതിന് ഇടയിലുള്ള പ്രായങ്ങൾ വിവാഹത്തിന് സ്വീകരിക്കാതിരിക്കുക. കുടുംബജീവിതം വളരെ ശാശ്വതമായി വരില്ല എന്നാണ് ആ ഒരു ഇടയിലുള്ള പ്രായം സൂചിപ്പിക്കുന്നത്.
അടുത്തതായി മകയിരം നക്ഷത്രമാണ്. മകയിരം നക്ഷത്രത്തിൽ ജനിച്ച പെൺകുട്ടിക്ക് ഇരുപത് വയസ്സും ഇരുപത്തിരണ്ട് വയസ്സ് ആറ് മാസവും ഇരുപത്തിയഞ്ച് വയസ്സും വിവാഹത്തിന് വളരെ ഉത്തമമായ ഒരു പ്രായമാണ്. ഈ പ്രായത്തിൽ ഇവരുടെ വിവാഹം നടന്നാൽ സർവ ഐശ്വര്യങ്ങളും ഇവർക്ക് വന്നു ചേരുന്നതായിരിക്കും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് ഇരുപത്തിയഞ്ച് വയസ്സും ഇരുപത്തിയേഴ് വയസ്സ് ആറ് മാസവും മുപ്പത് വയസ്സും വിവാഹത്തിന് വളരെ ഉത്തമമായ സമയമാണ്. ഇതിന് ഇടയിലുള്ള പ്രായം വിവാഹത്തിന് സ്വീകരിക്കാതിരിക്കുക. അത് കുടുംബജീവിതത്തെ മോശമായി ബാധിക്കുന്നതാണ്. അടുത്തത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ച പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സ്, ഇരുപത്തിയൊന്ന് വയസ്സ്, ഇരുപത്തിനാല് വയസ്സും വിവാഹത്തിന് വളരെ ഉത്തമമായ ഒരു സമയമാണ്. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് ഇരുപത്തിയേഴ് വയസ്സ്, മുപ്പത് വയസ്സ്, മുപ്പത്തിമൂന്ന് വയസ്സും വളരെ നല്ല വിവാഹപ്രായമാണ്. മുപ്പത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞാൽ തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് വിവാഹം വളരെ കാലതാമസം നേരിടേണ്ടി വരുന്നതായിരിക്കും. മുപ്പത്തിമൂന്ന് വയസ്സ് കഴിയാതിരിക്കുക. അടുത്തതായി പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രത്തിൽ ജനിച്ച പെൺകുട്ടിക്ക് ഇരുപത്തിയൊന്ന് വയസ്സ്, ഇരുപത്തി മൂന്ന് വയസ്സ്, ഇരുപത്തി നാല് വയസ്സ് ആറ് മാസം എന്നീ പ്രായങ്ങൾ വിവാഹത്തിന് വളരെ ഉത്തമമായ ഒരു സമയമാണ്. ഇരുപത്തി അഞ്ച് വയസ്സ് കഴിഞ്ഞാൽ വിവാഹത്തിന് എടുക്കാതിരിക്കുക, കാലതാമസം നേരിടേണ്ടി വരും. പുണർതം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് ഇരുപത്തിയാറ് വയസ്സ്, ഇരുപത്തിയെട്ട് വയസ്സ്, മുപ്പത്തിയൊന്ന് വയസ്സ് ആറ് മാസം എന്നീ പ്രായങ്ങൾ പുണർതം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് വളരെ ഉത്തമമായ ഒരു സമയമാണ്. മുപ്പത്തിയഞ്ച് വയസ്സിന് പുറത്തു പോകാതെ സൂക്ഷിക്കുക. മുപ്പത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പുണർതം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് വിവാഹത്തിന് കാലതാമസം നേരിടേണ്ടി വരും. അടുത്തതായി പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രത്തിൽ ജനിച്ച പെൺകുട്ടിക്ക് ഇരുപത് വയസ്സ്, ഇരുപത്തിരണ്ട് വയസ്സ്, ഇരുപത്തിനാല് വയസ്സ് എന്നീ പ്രായങ്ങൾ വിവാഹത്തിന് വളരെ ഉത്തമമായ ഒരു സമയമാണ്.
പൂയം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് ഇരുപത്തിനാല് വയസ്സ്, ഇരുപത്തിയെട്ട് വയസ്സ്, മുപ്പത്തിരണ്ട് വയസ്സും വിവാഹത്തിന് വളരെ ഉത്തമമായി കാണിക്കുന്നു. ഈ പ്രായം തന്നെ ഇവർക്ക് വിവാഹത്തിനായി സ്വീകരിക്കുക. ഇതിന് ഇടയിലുള്ള പ്രായങ്ങൾ തീർച്ചയായും വിവാഹത്തിന് എടുക്കാതിരിക്കുക. അടുത്തതായി ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച പെൺകുട്ടിക്ക് ഇരുപത് വയസ്സ്, ഇരുപത്തിരണ്ട് വയസ്സ് ആറ് മാസവും ഇരുപത്തിനാല് വയസ്സ് പത്ത് മാസവും വിവാഹത്തിന് വളരെ ഉത്തമമായ ഒരു സമയമാണ്. ഇരുപത്തിയേഴ് വയസ്സ് കഴിയാതിരിക്കുക. ഇരുപത്തിയേഴ് വയസ്സ് കഴിഞ്ഞാൽ ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച പെൺകുട്ടിക്ക് വിവാഹം കാലതാമസം നേരിടേണ്ടി വരും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് ഇരുപത്തിയേഴ് വയസ്സ്, ഇരുപത്തി ഒൻപത് വയസ്സ് നാല് മാസം, മുപ്പത്തി ഒന്ന് വയസ്സ് ആറ് മാസവും വിവാഹത്തിന് വളരെ ഉത്തമമായ ഒരു സമയമാണ്. മുപ്പത്തിയാറ് കഴിഞ്ഞാൽ ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന് വിവാഹത്തിന് വളരെ കാലതാമസം നേരിടുന്നതായിരിക്കും. ഓരോ നക്ഷത്രക്കാരുടെയും വിവാഹപ്രായം പറഞ്ഞു വരുമ്പോൾ വളരെ വലിയ ഒരു വീഡിയോ ആവുന്നതിനാൽ ഒൻപത് നക്ഷത്രക്കാരുടെ വിവാഹപ്രായം മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിക്കുന്നു. ഇതിൻ്റെ രണ്ടാം ഭാഗത്തിൽ അടുത്ത ഒൻപത് നക്ഷത്രക്കാരുടെ വിവാഹപ്രായം പറയുന്നതായിരിക്കും. മൂന്നാം ഭാഗത്തിലും വീണ്ടും ഒൻപത് നക്ഷത്രക്കാരുടെ വിവാഹപ്രായം പറയുന്നതായിരിക്കും. തീർച്ചയായും നിങ്ങൾ ആവശ്യമെങ്കിൽ ഈ മൂന്ന് വീഡിയോകളും കണ്ട് നിങ്ങളുടെ മകൻ്റെയോ മകളുടെയോ വിവാഹപ്രായം വളരെ കൃത്യമായും അറിയുക. തീർച്ചയായും നിങ്ങളൊരു വീഡിയോ മുഴുവനായി കണ്ട് സപ്പോർട്ട് ചെയ്യുക. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സഹകരിക്കുക. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിക്കുന്നു.